പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും മനോഹരമായ ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകാൻ, ടെൻഷന് മാറാൻ, ഭയം നീങ്ങാൻ, സങ്കടങ്ങൾ നീങ്ങാൻ, ദുഃഖങ്ങൾ മാറാൻ നാം പതിവാക്കേണ്ട ഒരു ചെറിയ സൂറത്താണ് സൂറത്തുൽ ഇൻഷിറാഹ്. സൂറത്തു ശറഹ്, അലം നശ്റഹ് ലക സുദ്റക് എന്ന് തുടങ്ങുന്ന ചെറിയ സൂറത്ത്. ഒരുപാട് മഹത്വങ്ങളുണ്ട്, ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഹദീസുകളിൽ ഒരുപാട് ഹദീസുകൾ സൂറത്തു ശറഹിന്റെ മഹത്വങ്ങൾ പറഞ്ഞ നിരവധി അനവധി ഹദീസുകൾ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ തഫ്സീറിന്റെ കിതാബുകളിൽ മഹത്തുക്കള്, മഹാന്മാരെ, ഉലമാക്കള് സൂറത്തുൽ ഇൻഷിറാഹിന്റെ ഒരുപാട് പ്രത്യേകതകൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു പ്രത്യേകതയാണ് മിൻ ഖവാസി സൂറത്തുൽ ഇൻഷിറാഹ്. സൂറത്തുൽ ഇൻഷിറാഹിന്റെ പ്രത്യേകതയിൽപ്പെട്ടതാണ് ഒമൻ ദാവമാ, ഒരാൾ പതിവാക്കിയാൽ, പതിവ് എന്ന് പറഞ്ഞാൽ ജീവിതകാലം മുഴുവനും മരണം വരെ ഓതിയാലാണ് അതിന്റെ മഹത്വം ലഭിക്കുന്നത്, അതിന്റെ ഫലം ലഭിക്കുന്നത്. അലാ ഖിറാഅത്തിഹാ അഖിബ സലവാത്തിൽ ഖംസ്, 5 വക്ത നിസ്കാരങ്ങൾക്ക് ഉടനെ, 5 വക്ത് ഫർദ് നിസ്കാരങ്ങൾക്ക് ഉടനെ എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിന്റെ ഉടനെയുള്ള സലാം വീട്ടിയാൽ ഉടനെ നാം ചൊല്ലുന്ന ദിക്റുകൾ ദുആകൾ കഴിഞ്ഞ ഉടനെ ഒരാൾ ചുരുങ്ങിയത് ഒരു വട്ടം ചൊല്ലിയാൽ, സൂറത്തു ശറഹ് ചുരുങ്ങിയത് ഒരു വട്ടം ഓതിയാൽ റസഖല്ലാഹ്, അല്ലാഹു അവനിക്ക് സമ്പത്ത് നൽകും, ഐശ്വര്യം നൽകും. മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ ജീവിക്കാൻ ആവശ്യമായ എല്ലാ ഐശ്വര്യവും നൽകും. മനോഹരമായ വീട്, മനോഹരമായ വാഹനം, സ്വാലിഹീങ്ങളായ മക്കൾ, സ്വാലിഹത്തായ ഭാര്യ, അങ്ങനെ ജീവിതത്തിലെ എല്ലാ ഐശ്വര്യങ്ങളും മരണം വരെ അല്ലാഹു എനിക്ക് നൽകും. അതിലേക്കുള്ള ഷർത്ത് പതിവാക്കണം. ചുരുങ്ങിയത് ഒരു വട്ടമെങ്കിലും ഓതണം. അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ, തൗഫീഖ് നൽകട്ടെ. അതുപോലെ തന്നെ ഇസാലത്തിൽ ഹമ്മ്, ടെൻഷൻ നീങ്ങാൻ വേണ്ടി സൂറത്തുൽ ഇൻഷിറാഹ് നമ്മെ സഹായിക്കും. അതേപോലെ വൽ ഖർബ്, ദുഃഖങ്ങൾ സങ്കടങ്ങൾ മാറാൻ, വൽ ഖൗഫ്, പേടി നീങ്ങാൻ, ഭയം നീങ്ങാൻ, വകസ്റത്തുൽ ഹിഫ്ള്, ഹിഫ്ള് പെട്ടെന്ന് പെട്ടെന്ന് മനപ്പാഠമുണ്ടാകാൻ ഹിഫ്ളിന് പഠിക്കുന്ന കുട്ടികളൊക്കെയും ഈ സൂറത്ത് ഓതിയാൽ പതിവാക്കിയാൽ, അതുപോലെ തന്നെ അത് പ്ലേറ്റിൽ പിഞ്ഞണത്തിൽ എഴുതി ആ വെള്ളം കുടിച്ചാൽ പെട്ടെന്ന് ഹിഫ്ളാകുമെന്ന് മഹത്തുക്കൾ പറഞ്ഞതായി കാണാം. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ചില മഹത്തുക്കൾ പറഞ്ഞതായി കാണാം. ഖാല ബഅദു സ്വാലിഹീൻ തിലാവത്തുഹാ തയ്സീറുർ റിസ്ഖ്, അതുപോലെ തന്നെ വതശ്റഹു സദ്ർ, മനസ്സമാധാനമുണ്ടാകും, ടെൻഷൻ നീങ്ങും, വതഅബുൽ ഉസ്ർ, ബുദ്ധിമുട്ടുകൾ നീങ്ങും, എല്ലാ കാര്യങ്ങളും അല്ലാഹു എളുപ്പമാക്കി കൊടുക്കും, ഇബാദത്തിലുള്ള മടി നീങ്ങും. ഇങ്ങനെ ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ ഒരു സൂറത്താണ്. പതിവാക്കുവാൻ അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.